അലിയാരെ വാനോളം പുകഴ്ത്തി പറഞ്ഞാൽ അത് വാനോളം ഉയർന്നു നിൽക്കുന്ന ഒരാൾ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ലല്ലോ. ഒന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അബൂ താലിബ് എന്ന സംരക്ഷകരായിരുന്ന അബൂ താലിബിന്റെ പുത്രനല്ലേ, ബനു ഹാഷിമിൽപ്പെട്ടവരാണ്, നബി കുടുംബത്തിലുള്ള ഖലീഫയാണ്, ബനു ഹാഷിമിൽപ്പെട്ടവരാണ്, വിജ്ഞാനത്തിന്റെ വലിയ കേന്ദ്രമാണ്. പല അർത്ഥത്തിലും അലി റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ വീരനാണ്, ശൂരനാണ്. ആ നിലക്ക് ദീനിനു വേണ്ടി ചെയ്ത സേവനങ്ങൾ എമ്പാടുമാണ്. അതൊക്കെ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിനെ വാനോളമല്ല അർശിനോളം പുകഴ്ത്തിയാലും പുകഴ്ത്താൻ മാത്രമുള്ള മനാഖിബുകൾ അവർക്കുണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷേ അവരെ വാനോളം പുകഴ്ത്തുന്നത് വ്യാജം പറഞ്ഞുകൊണ്ടോ അബൂബക്കർ ഉമർ തുടങ്ങിയിട്ടുള്ള സ്വഹാബിവരന്മാരെ താഴ്ത്തിക്കെട്ടുകൊണ്ടോ അതെങ്കിൽ അവരുടെ കാലത്ത് ഗവേഷണപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എതിർപക്ഷത്ത് നിൽക്കേണ്ടി വന്നിട്ടുള്ള സ്വഹാബിമാരെ പോലും കുറ്റപ്പെടുത്തിക്കൊണ്ടോ ആക്ഷേപിച്ചുകൊണ്ടോ അലി റളിയല്ലാഹു അൻഹുവിനെ പുകഴ്ത്തുന്നത് നല്ല ലക്ഷണമല്ല, അത് കാപട്യത്തിന്റെ ലക്ഷണമാണെന്നാണ് നമ്മുടെ ഇമാമുകൾ വിവരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ ഈ പറയുന്ന വ്യാജന്മാരായിട്ടുള്ളവരിൽ തെളിഞ്ഞു കാണുന്നത് വളരെ സന്തോഷകരമാണ്. അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസികൾക്കൊന്നും അതിൽ കൂടേണ്ടതില്ലല്ലോ.